എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലത്തെ ഒരു ഫുഡാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മണിപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മണിപ്പുട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മളെ അരിപ്പൊടിയാണ്. അപ്പത്തിൻ്റെ പൊടിക്ക് അടിയെടുത്ത് ഇടിയപ്പത്തിന് എങ്ങനെ നമ്മൾ മാവ് നനയ്ക്കുന്നത് അതേപോലെ നമ്മൾ നനച്ചെടുക്കുക. കയ്യിലൊട്ടും വെള്ളം കാണരുത്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഒട്ടിപ്പോവും. ഇതേപോലെ നമ്മളത് ഉരുട്ടിയെടുക്കണം ചെറുതായിട്ട് കേട്ടോ. ഇച്ചിരി ക്ഷമ വേണം. ചെറിയ ചെറിയ മണിയായിട്ട് ഉരുട്ടി ഉരുട്ടിയെടുക്കണം. ആ ഉരുട്ടിയെടുത്ത് ചെറിയ ചെറിയ മണി പോലെ നമ്മളിതാ ഇങ്ങനെ ആക്കിയെടുക്കണം. കുഞ്ഞു മണിയാണ് കേട്ടോ, ചെറുതാണ്. ഇതേപോലെ ഉരുട്ടിയെടുത്ത് വെച്ചേക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്ന ഒരു നേന്ത്രപ്പഴം കണ്ടില്ലേ, ഒരു നേന്ത്രപ്പഴം, അധികം പഴുക്കാത്ത ഒരു നേന്ത്രപ്പഴം. പഴുത്തു പോയാൽ വെള്ളം പോലെ ആയിപ്പോകും. അതുകൊണ്ട് അധികം പഴുക്കാത്ത ഒരു നേന്ത്രപ്പഴവും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. കണ്ടേ, നേന്ത്രപ്പഴവും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഉരുട്ടിയതെല്ലാം കൂടി ഇതിനകത്തോട്ട് തട്ടിയിടണം. കണ്ടില്ലേ, എന്നിട്ട് നമ്മുടെ മണിപ്പുട്ടിൻ്റെ എല്ലാം നല്ല തേങ്ങയും നേന്ത്രപ്പഴവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇതിന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിരട്ടയിലാണ്. കണ്ടില്ലേ, ചിരട്ടയിൽ ഇച്ചിരി എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയൊന്നും ഇടണ്ട, ഇങ്ങനെ വാരി ഇട്ടാൽ മതി. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇത് ഈ ഉരുട്ടിയെടുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ അതിൻ്റെ സമയം കൂടുന്നത്. അല്ലെങ്കിൽ എളുപ്പം എളുപ്പം നമുക്ക് ആക്കിയെടുക്കാം. ഇതാണ്. ഇതിന് കറിയൊന്നും വേണ്ട, വേണമെങ്കിൽ തേങ്ങാപ്പാൽ മാത്രം മതി. കണ്ടില്ലേ, ഇതിരിക്കും. ഞാൻ ഇത് ആവി ഏറ്റിക്കൊണ്ട് വരാം. ചിരട്ടയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ കുക്കറിനകത്താണ് നിൽക്കുന്നത്, കാണാമല്ലോ. ഉണ്ട്, ഇപ്പോൾ ആവി കയറും. ഇനി നമുക്ക് എളുപ്പം ഇതാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ പാടില്ല. ഈ ഉരുട്ടുന്ന ഒരു പാടേ ഉള്ളൂ. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക്, ഒരു ചെറിയ ഗ്ലാസ് അരിപ്പൊടിക്ക് 2 പേർക്ക് കഴിക്കാനുള്ള മണിപ്പുട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ്. ഇത് ഉരുട്ടി എടുക്കുക. ചിരട്ടയിൽ നേന്ത്രപ്പഴവും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് അതിൽ തന്നെ നമുക്ക് വാരി വെച്ച് എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ മണിപ്പുട്ടൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് എടുക്കാം. ഓക്കെ, കണ്ടില്ലേ, നമ്മുടെ മണിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കറികളും വേണ്ട, നമുക്ക് ഇത് ദേ കണ്ട ഇങ്ങനെ അങ്ങ് കഴിക്കാം. ഓരോന്നോരോന്ന് വേണം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റ്. ഒരു മുട്ട പുഴുങ്ങിയതും മാത്രം മതി. തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലെടുത്ത് നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് കഴിക്കാം. അല്ലെങ്കിൽ തേങ്ങാപ്പാലൊന്നും വേണ്ട. ഇത് നേന്ത്രപ്പഴത്തിന്റെയും തേങ്ങയുടെ മധുരം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതേ കണക്കൊരു പുട്ടുണ്ടാക്കി നിങ്ങൾ വീട്ടുകാർക്ക് ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കേ, ഭയങ്കര ഹാപ്പിയാവും കേട്ടോ. നല്ല നല്ല രുചിയാണിത്. ഇതാ ഇതേ കണക്ക് പറ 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 ചെറിയ മുത്തായത് കേട്ടോ. ഇച്ചിരി ക്ഷമ വേണം ഈ മണിപ്പുട്ടുണ്ടാക്കണമെങ്കിൽ. കാരണം ഇത് നേരത്തെ തന്നെ നമ്മൾ ചെയ്ത് വെക്കണം. അതുകൊണ്ടാണ് ഞാൻ മാവ് കുഴയ്ക്കുന്നത് കാണിക്കാഞ്ഞേ. കാരണം ഇടിയപ്പത്തിന്റെ മാവ് നമുക്ക് എല്ലാവർക്കും ചൂടുവെള്ളത്തിൽ ഒഴിച്ച് ഒരു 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 ചെറിയ ഗ്ലാസ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാൻ എല്ലാവർക്കും ഉപ്പിട്ട് കുഴച്ചാൽ മാത്രം മതി. അത് നമുക്കറിയാൻ പറ്റുമല്ലോ, എല്ലാവർക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് അത് ഞാൻ കാണിക്കാഞ്ഞേ. എന്നിട്ട് ചെറിയ ഉരുട്ടിയെടുക്കുന്നതാണ് ഇച്ചിരി മെനക്കേട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ അവരിരുന്ന് ഉരുട്ടി തരും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഉരുട്ടി വെച്ചിട്ട് തന്നെ കാണിച്ചത്. കാരണം സമയം ഒരുപാടാവുമല്ലോ. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഇതിന്റെ കൂടെ ഒന്നും വേണ്ട. ഇനി ഒരു മുട്ട പുഴുങ്ങിയതും ചേർത്ത് നമുക്ക് കഴിച്ചാൽ മാത്രം മതി. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഒന്നും കൂടി പറയുന്നു, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കാതെ ലൈക്ക് തരണം, ബെൽ ബട്ടൺ അമർത്തണം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. എപ്പോഴും എപ്പോഴും പറഞ്ഞ് മുഷിപ്പിക്കുകയല്ല, പറയുന്നതേ ഉള്ളൂ. മറ്റുള്ളവർക്കൂടി ഇത് ഷെയർ ചെയ്യുന്ന കാര്യവും മറക്കരുത്. Okay, thank you.